സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ ഒരു മരണം കൂടി. കോഴിക്കോട് ഓമശ്ശേരിയിൽ 10 വയസ്സുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചു. കുട്ടനാട്ടിൽ ശക്തമായ മഴ തുടരുന്നു. ജലനിരപ്പ് ഉയർന്നതോടെ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ് കുട്ടനാട്. എടത്വയിൽ കാറ്റിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. തലവടി സ്വദേശി മണിക്ക് പരിക്കേറ്റു. അമ്പലപ്പുഴയിൽ വീടിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു.
ഇന്നലെ 1 മണി രാത്രിയായപ്പം ഞാനും എൻ്റെ ഭർത്താവും മക്കളും കൂടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം സൗണ്ട് കേട്ടോണ്ട് ഞാൻ എഴുന്നേറ്റ് ഓടി വന്നു നോക്കുമ്പോൾ ഈ ജനലാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ സൗണ്ട് പിന്നെ മേലോട്ട് നോക്കുമ്പോൾ മേൽക്കൂര ഒന്നുമില്ല. ഞങ്ങളാണ് കള്ളക്കടം മേടിച്ചാണ് പൈസ ഇതെല്ലാം ഉണ്ടാക്കിയത്. പിന്നെ രണ്ട് പിള്ളേരെ ഞാൻ ലോണെടുത്ത് പഠിപ്പിച്ച് ആ ലോൺ അടയ്ക്കാൻ വേണ്ടി ബന്ധപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താവിനാണ് കണ്ണിന് കാഴ്ചയില്ല. എനിക്ക് ഞങ്ങൾക്കൊരു മാർഗവുമില്ല. ഇതെന്ത് ചെയ്യണമെന്ന് എനിക്ക് ഞങ്ങൾക്ക് അറിയത്തില്ല. കറണ്ടും എല്ലാം പോയി.
കോട്ടയത്ത് വ്യാപക കൃഷിനാശമുണ്ടായി. അയർകുന്നത്ത് നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. എറണാകുളത്ത് ഇന്നലെ ഉണ്ടായ കനത്ത മഴയിൽ വെള്ളത്തിനടിയിലായ താഴ്ന്ന സ്ഥലങ്ങളിൽ വെള്ളം ഇറങ്ങിത്തുടങ്ങി. വീടുകളിൽ അടിഞ്ഞുകൂടിയ ചെളി നീക്കം ചെയ്യുന്ന നടപടികൾ തുടങ്ങി.
അതിൻ്റെ അകത്ത് നിറച്ച് വെള്ളമായിരുന്നു. വെള്ളം എന്ന് പറഞ്ഞാൽ നാലാ കണ്ടം എല്ലാ സ്ഥലത്തും കൂടി. ഇത് ഡോറ് ഞാൻ അടക്കാൻ ഈ ഫീസ് ഊരാൻ ഈ സാധനങ്ങൾ മുകളിൽ കയറ്റുമല്ലോ, ഇത് തുറന്നിട്ടേക്കാണ്. അതോട് ഇതാ ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പ് ഇത് ആകെ കയറി ഞാൻ ഇൻവെർട്ടർ ഉണ്ട്, ഇൻവെർട്ടർ ഊരാ ഇങ്ങോട്ട് വരലും ഞാൻ ഫീസും തുടരും ഒറ്റ അടിയാണ്. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ശരിയാവൂല. അപ്പം അതിന് ഇവിടെയൊക്കെ ഇത്രയും വെള്ളമായി. ഇവിടെ വെള്ളം വരാറുണ്ട് ഇവിടെ. ഇതുമാതിരി ഒരു ആദ്യത്തെ സംഭവം. ചെളിയാണ് ഇത് മുഴുവനും ബക്കറ്റേക്ക് കോരി വെച്ചേക്കണം. ഇവിടെ ഈ ചെളീൻ്റെ അകത്താണ് കോരി വയ്ക്കുക, അപ്പുറത്തേക്ക് കോരി വയ്ക്കാറ്.
കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷ്, ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിബാൽ, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ, തിരുവനന്തപുരത്ത് നിന്ന് അഖിൽ ഷാ അൻസാർ, കൊച്ചിയിൽ നിന്ന് എബിൻ ജോസ് എന്നിവർ തത്സമയം ചേരുകയാണ്. ആദ്യം രാഹുൽ സുരേഷിലേക്ക്. രാഹുൽ, ഈ 10 വയസ്സുകാരന്റെ മുങ്ങിമരണം എങ്ങനെയാണ് സംഭവിച്ചത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, കോഴിക്കോട് ജില്ലയിലെ കനത്ത മഴയ്ക്ക് ഇപ്പോൾ ഒരു ശമനമുണ്ട്. ഇപ്പോൾ ഇടവിട്ട് നേരിയ മഴ മാത്രമാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. ഇന്നലെ ശക്തമായ മഴ കോഴിക്കോട് ജില്ലയിൽ ആകെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ മുങ്ങിമരണം ഉണ്ടാകുന്നത്. കോഴിക്കോട് ഓമശ്ശേരിയിൽ ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഈ കുട്ടി വീട്ടിൽ നിന്നും ചൂണ്ടയിടാനായി സമീപത്തെ കുളത്തിലേക്ക് പോകുകയായിരുന്നു. അതിനിടയിൽ കനത്ത മഴയിൽ കാൽ വഴുതി ഈ കുളത്തിലേക്ക് വീണു എന്നാണ് കരുതപ്പെടുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഓമശ്ശേരി മൂടൂർ മൂസക്കുട്ടിയുടെ മകൻ മുഹമ്മദ് അജാസ് ആണ് മരിച്ചിട്ടുള്ളത്. നാട്ടുകാരും കുടുംബാംഗങ്ങളും ചേർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിൽ ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടിയാണ് കുട്ടിയുടെ മൃതദേഹം ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കിയ ശേഷം ഇന്ന് ഈ കുട്ടിയുടെ മൃതദേഹം സംസ്കരിക്കും. വേണു.
ശരി, ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിബാലും വിശദാംശങ്ങളുമായി ചേർന്നു. മനീഷെ, ആലപ്പുഴയിൽ കുട്ടനാട്ടിലും അമ്പലപ്പുഴയിലുമൊക്കെ വലിയ കെടുതികളാണോ ഉണ്ടായിരിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് അല്പസമയത്തിനകം ചേരും വിശദാംശങ്ങളുമായി. കോട്ടയത്തേക്ക് പോവുകയാണ്. അവിടെ ടോബി ജോൺസൺ ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ടോബി, കോട്ടയത്ത് ഇന്നത്തെ സാഹചര്യം എങ്ങനെയാണ്? ഇന്നലെ കനത്ത മഴ, അതുപോലെ തന്നെ ശക്തമായ കാറ്റ്, എന്തൊക്കെയാണ് ഇന്നത്തെ സാഹചര്യം? ടോബിയിലേക്ക് വരാം, വീണ്ടും മനീഷ് മഹിബാലിലേക്ക്. മനീഷ്, കുട്ടനാട്, അമ്പലപ്പുഴ ഇവിടെയൊക്കെ മഴക്കെടുതി രൂക്ഷമാണോ? മനീഷ് മഹിബാലും ടോബി ജോൺസണും അല്പസമയത്തിനകം വിവരങ്ങൾ നൽകും. എബിൻ ജോസ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു വിശദാംശങ്ങളുമായി. എബിൻ, ഇന്നലെ കളമശ്ശേരിയിൽ വലിയ വെള്ളക്കെട്ടൊക്കെയായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്?
വേണു, വെള്ളക്കെട്ടൊഴിഞ്ഞു. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ വെള്ളം പൂർണ്ണമായിട്ടും ഇറങ്ങിപ്പോയിരുന്നു. കാരണം രാത്രിയിലും മഴ പെയ്തില്ല, ഇന്ന് രാവിലെയും വലിയ തോതിൽ മഴയുണ്ടായില്ല. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ട് ഒഴിഞ്ഞു പോയി. പക്ഷേ അതിനുശേഷമുള്ള ദുരിതമാണ് ഈ കളമശ്ശേരി മൂലേപ്പാടം പ്രദേശത്തൊക്കെ ആളുകൾ അനുഭവിക്കുന്നത്. കാരണം ഇന്നലെ വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. പലരും വീട് വിട്ട് മറ്റ് ബന്ധുക്കളുടെ വീട്ടിലൊക്കെയാണ് പോയി കിടന്നത്. പക്ഷേ ഈ വീടിന് ഉള്ളിൽ വെള്ളം കയറുകയും ചെളി നിറയുകയും ചെയ്തു. ഗൃഹോപകരണങ്ങൾ നശിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ രാവിലെ ഈ സമയത്ത് അവർ തിരിച്ചെത്തിയാണ് ഇപ്പോൾ വീട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീടുകളിൽ വെള്ളം കയറി ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വീടിന്റെയൊക്കെ പകുതിയോളം വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. ഓട നിറഞ്ഞ് വെള്ളം കയറിയതാണ് എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. ഇപ്പോൾ ഇവർ ഇന്നലെ ഒരു ബന്ധുവിന്റെ വീട്ടിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇവിടെ എത്തിയാണ്, വീട്ടിലെത്തി വീണ്ടും ക്ലീനിങ് നടക്കുകയാണ്. അകത്തെ മുറിയിലടക്കം ഇപ്പോൾ ഈ ചെളി കയറി നിറഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളെ കാണാം. ഇവിടെ ഒരു 100-ലധികം വീടുകളിൽ ഇത് തന്നെയാണ് സ്ഥിതി. ഈ ഗൃഹനാഥനോട് ചോദിച്ചു കഴിഞ്ഞാൽ, ചേട്ടാ, ഇന്നലെ എപ്പോഴായിരുന്നു വെള്ളം കയറി തുടങ്ങിയത്?
ഇത് കാലത്ത് 10:30-ക്ക് വെള്ളം കയറി തുടങ്ങിയതാണ്. അപ്പൊ തൊട്ട് അരമണിക്കൂർ കൊണ്ട് വെള്ളം വന്ന് കയറി മുഴുക്ക നിറഞ്ഞു പോയി. ഇവിടെ ഉമ്മായും താത്തായും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താത്തായി ഓഫീസിൽ പോയി കയറുന്നു. ആ കൊച്ചും രണ്ടുപേരും ഉമ്മായും മാത്രം.
ഇത് ഇന്നലെ വെള്ളം കയറിയിട്ടൊക്കെ ബന്ധുവിന്റെ വീട്ടുകളാണോ ഇവിടെ?
ഞങ്ങൾ ബന്ധുവിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ മാറിയതാണ്. അവര് 11 മണിയായപ്പോഴത്തേക്ക് അവർ വന്ന് ടൗണിലൊക്കെ ബ്ലോക്കായിരുന്നു. ഇങ്ങോട്ട് വരാൻ
ഇവിടെ സാധാരണ വെള്ളം കയറാറുള്ളതാണോ?
ഇല്ല, വെള്ളം കയറാറില്ല. എല്ലാ കൊല്ലവും മുനിസിപ്പാലിറ്റി ഇവിടെ തോടുകളുണ്ട്, എല്ലാ ചുറ്റിനും ഡ്രെയിനേജ് ഉണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്യണതാണ്. പക്ഷേ ഇത്തവണ അത് ചെയ്തിട്ടില്ല. അത് കാരണം അവിടെയൊക്കെ ബ്ലോക്കായിട്ടാണ് ഈ വെള്ളം കയറിയേക്കണത്. ഒറ്റയടിക്ക് വന്ന് കയറിയതാ.
ഗൃഹോപകരണങ്ങളൊക്കെ നശിച്ചു പോയി, എന്താ അവസ്ഥ?
ഇതിപ്പോ ദേ ഈ കാണുന്നതെല്ലാം വെള്ളം കയറിയേക്കാ. ബാഗ്, ബെഡ്, സോഫ എല്ലാം വെള്ളം കയറി ദേ അവിടെ കിടക്കും.
ക്ലീനിങ്ങിന് എന്തെങ്കിലും സംവിധാനങ്ങൾ, ഈ ബ്ലീച്ചിങ് പൗഡറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നിട്ടുണ്ടോ?
നമ്മുടെ അടുത്തുള്ള ലോഷനും സാധനങ്ങളും ഉള്ളു, അല്ലാണ്ട് വേറെ ആരും മുനിസിപ്പാലിറ്റി ഒന്നും ചെയ്തിട്ടില്ല.
ശരി,
നമ്മുടെ അടുത്തുള്ളത് വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യണം. ഇപ്പൊ ബന്ധുക്കൾ രണ്ടുപേര് വരും, ഞങ്ങളത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം.
എബിൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്. കളമശ്ശേരിയിൽ നിരവധി വീടുകളിലാണ് ഇന്നലെ വെള്ളം കയറിയത്. ഇപ്പോൾ വെള്ളം ഒഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വീടുകൾ വൃത്തിയാക്കുകയാണ് വീട്ടുകാർ. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മനീഷേ, കുട്ടനാട്ടിൽ അതുപോലെ തന്നെ അമ്പലപ്പുഴ ഇവിടങ്ങളിലെയൊക്കെ സാഹചര്യം എന്താണ്?
വേണുബാലകൃഷ്ണൻ, ഇന്ന് ജില്ലയിൽ ആദ്യം ശക്തമായ കാറ്റായിരുന്നു വീശിയടിച്ചത്. എടത്വ, തലവടി, അമ്പലപ്പുഴ വടക്ക് എന്നീ പ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. അതായത് എടത്വ തലവടിയിലാണ് കാഴ്ച പരിമിതനായിട്ടുള്ള മണിയുടെ വീടിന്റെ മേൽക്കൂര മുഴുവനായി പറന്നുപോയി. അവിടെ 200 മീറ്ററോളം ദൂരത്തേക്കാണ് ഈ മേൽക്കൂര പറന്നുപോയത്. പിന്നീട് അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിന് സമാനമായ രീതിയിൽ പല വീടുകൾക്കും നാശനഷ്ടമുണ്ടായി എന്ന വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷം 8 മണിയോടുകൂടിയാണ് ആലപ്പുഴ ജില്ലയിൽ പ്രത്യേകിച്ച് കുട്ടനാട്, ഹരിപ്പാട്, കായംകുളം, ചേർത്തല തുടങ്ങിയിട്ടുള്ള ജില്ലയിലെമ്പാടും വലിയ രീതിയിൽ മഴ ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. കുട്ടനാട്ടിൽ ജലനിരപ്പ് നേരിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. അതായത് ഈ മീനച്ചിലാറിൽ നിന്നൊക്കെ തന്നെ ഒഴുകിയെത്തുന്ന വെള്ളം, ഇവിടുത്തെ പെയ്ത്ത് വെള്ളം, അങ്ങനെ ദിവസങ്ങളായി പെയ്യുന്ന ജലം ഈ മീനച്ചിലാറ്റിൽ നിന്നും ഒക്കെ തന്നെ എത്തി വേമ്പനാട് കായൽ, പുന്നമടക്കായൽ, അങ്ങനെ വിവിധ ആറുകൾ എത്തി ജലനിരപ്പ് കുട്ടനാട്ടിൽ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ വലിയ ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസമാണ് പാടശേഖരങ്ങളിൽ കിടന്ന വെള്ളം, അതിനു പുറമെ മഴവെള്ളം കൂടി എത്തിയതോടെ ഈ കൃഷി കഴിഞ്ഞ പാടശേഖരങ്ങളിൽ നിന്നും വെള്ളം കൂടുതലായി വീടുകളിലേക്കും ഒപ്പം തന്നെ റോഡുകളിലേക്കും തന്നെ എത്തിയിട്ടുള്ളത്. നിലവിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ലൈവ് ചെയ്ത അതേ റോഡിലെത്തി, പക്ഷേ അവിടെ നിലവിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഈ ജലം മറ്റ് ഇടങ്ങളിലേക്കടക്കം ഒഴുകിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കരകൃഷി, എടത്വ തലവടി പോലുള്ള അപ്പർ കുട്ടനാടൻ മേഖലയിൽ ഇത് ബാധിക്കുന്നത് അവിടെ ഉള്ള ആളുകളുടെ കരകൃഷിയാണ്.
ശരി,
ഇപ്പോൾ വാഴ അടക്കമുള്ള കരകൃഷി നടക്കുന്നുണ്ട്. അതിനെ വലിയ രീതിയിൽ പ്രതികൂലമായ കൃഷിയെ ബാധിക്കും. അങ്ങനെ വലിയ പ്രതിസന്ധി കുട്ടനാട്ടിൽ അടുത്ത മണിക്കൂറുകളിൽ മഴ പെയ്താൽ ഉണ്ടാകും. വേണു ബാലകൃഷ്ണൻ.
ആലപ്പുഴയിൽ മഴ തുടരുകയാണ്. മനീഷ് മഹിബാലാണ് വിവരങ്ങൾ നൽകിയത്. അഖിൽ ഷാ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. അഖിൽ ഷാ, തിരുവനന്തപുരത്തെ സാഹചര്യം എന്താണ്? പ്രത്യേകിച്ചും ജഗതിയിലൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു എന്നറിയുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി മുതൽ മഴയുണ്ട്. പക്ഷേ ശക്തമായ മഴയല്ല. പക്ഷേ വിവിധ ഇടങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ജഗതിയിലാണ്. ഇവിടെ ഈ കിള്ളിയാറിന്റെ തീരത്താണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ ഇത്തരത്തിലൊരു സ്ഥിതി അല്ലായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നലെ ഇതിന്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള ഈ ഭിത്തി വരെ അടുക്കുന്ന തരത്തിലുള്ള വെള്ളക്കെട്ടാണ് ഇന്നലെ രൂപപ്പെട്ടിരുന്നത്. അതായത് ഈ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കടക്കാനുള്ള പാലം കടന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതിന് വരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നിലവിൽ ഇവിടെ വെള്ളക്കെട്ട് അത് ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ചില വീടുകൾ അല്ലെങ്കിൽ ചില കുടുംബങ്ങളൊക്കെ ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാട്ടുകാർ ഇക്കാര്യത്തിൽ വലിയ രീതിയിൽ ആരോപിക്കുന്ന ഒരു കാര്യം, കൃത്യമായി മഴക്കാല പൂർവ്വ ശുചീകരണം ഈ കിള്ളിയാറിൽ ഉൾപ്പെടെ നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നാട്ടുകാർ പറയുന്നത്. ഒപ്പം ഈ കിള്ളിയാറിന്റെ തീരത്തുള്ള അശാസ്ത്രീയമായ നിർമ്മാണങ്ങൾ, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ, അതായത് ഈ ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും ഈ ഘട്ടത്തിൽ നടത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും നാട്ടുകാരും പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. നമുക്കിപ്പോൾ കാണാൻ കഴിയും ഈ വീട്, അതായത് ഈ വീടാണ് ഇത്തരത്തിൽ ഈ വെള്ളപ്പൊക്കം ഒക്കെ വരുമ്പോൾ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ തകർച്ചയൊക്കെ ഉണ്ടാവുന്നത്. 2 വർഷം മുമ്പും ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു മുറി ഉൾപ്പെടെ തകരുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അവർ ഈ വീട് വൃത്തിയാക്കുന്നതിന്റെ ഒരു ഒരുക്കത്തിലാണ് നിലവിൽ ഉള്ളത്.
ശരി.
എന്തായാലും ഈ വെള്ളക്കെട്ട് കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ ഒഴിഞ്ഞു മാറിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഈ ഘട്ടത്തിൽ അറിയിക്കാനുള്ളത്. വേണു.
അഖിൽ ഷാൻ സാറാണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങളുമായി ചേർന്നത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.